14 വയസ്സിൽ ജോലി ചെയ്തിട്ടും 15 വയസ്സിൽ ജോലി ചെയ്താലും കുടുംബത്തിൻ്റെ മുഴുവൻ ഭാരങ്ങൾ തലയിലെടുത്ത് വെച്ച് കഴിഞ്ഞാലും ലാസ്റ്റ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ എന്താടാ ഇവിടെ ചെയ്തത്, നീ എന്താ അതിനു മാത്രം മലമറിക്കാൻ ഇവിടെ ചെയ്തത് എന്ന് ചോദിക്കുന്നത് ആരോടാന്ന് ഈ ആൺമക്കളോട് ചോദിക്കുന്ന ചില തള്ളമാരുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, കുറച്ച് ദിവസം മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാം greenhouse cleaning എന്ന് പറയുന്ന prashneshkumar, Rahul എന്നാണ് ആ പയ്യൻ്റെ പേര് കേട്ടോ. prashneshkumar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബിന് വരെ prashneshkumar എന്ന് പറഞ്ഞാലേ അവനെ അറിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ അവൻ്റെ ആ ഒരു പ്രശ്നങ്ങൾ നമ്മളെല്ലാം കണ്ടാണ്. എല്ലാ കാര്യത്തിനൊന്നും അവനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. അതായത് അമ്മയോട് നിങ്ങൾക്ക് ഇത് കണ്ടിട്ടുള്ള അസൂയയാണോ, അല്ലെങ്കിൽ ഈ പിന്നെ എന്താ പറയുക എൻ്റെ സഹോദരിക്ക് 4 കാമുകരുണ്ട്, അതൊന്നും ഞാൻ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇന്ന് അവൻ്റെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ അവൻ്റെ അമ്മയും അതുപോലെ തന്നെ സഹോദരിയും അവനോട് പറയുന്ന കാര്യങ്ങൾ, അതായത് ഇറങ്ങിപ്പോടാ ഇവിടുന്ന് എന്ന്. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, ഈ അമ്മയും സഹോദരിയും ഇവനും അടങ്ങുന്ന കുടുംബം വളരെ ചെറുപ്പം മുതൽ എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇവർ വളർന്നു വന്നത്. അതായത് അച്ഛൻ ഉപേക്ഷിച്ചു പോയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകൻ അവന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അതായത് അച്ഛൻ ഉപേക്ഷിച്ചു പോയി, അമ്മക്ക് കാര്യമായിട്ടുള്ള ജോലിയില്ല. ആ ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളും ഇതൊക്കെ കൊണ്ട് അവൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ 10, 14, 15 വയസ്സ് തന്നെ ജോലി തുടങ്ങിയിരുന്നു, ജോലി ചെയ്യാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ആർക്ക് വേണ്ടിയാണ്? ഈ സഹോദരിക്കും അതുപോലെ അമ്മയ്ക്കും വേണ്ടിയില്ലേ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റു പല കാര്യങ്ങളും അവൻ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവനൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു. ആ കമ്പനി നല്ലതായിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇന്ത്യയിലെ നമ്പർ 1 കമ്പനി ആയിരിക്കും വരും. അതിനുള്ള ബുദ്ധി ആ ചങ്ങായിക്കില്ല. ആ ചങ്ങായി ഭൂലോക പൊട്ടനാന്നേ ഈ കാര്യത്തിൽ ഞാൻ പറയുള്ളൂ. അതായത് ഇത്രയും നല്ലൊരു കമ്പനി അവൻ പോയിട്ട് നെഗറ്റീവാക്കിയിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്ത അവസ്ഥയിലെത്തിച്ചു. അതായത് അവൻ എന്തോ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് അന്നങ്ങനെ ചെയ്തത്. ഇന്നത്തെ ആ ഒരു വീഡിയോയിൽ ഈ ഒരു അനുജത്തി എന്ന് പറയുന്നവൾ പറഞ്ഞത് ഇറങ്ങിപ്പോടാ, അതുപോലെ തന്നെ നീ ഇങ്ങോട്ട് വരണ്ട. ഈ അനിയത്തി ഇവനോട് പറയുകയാണ്, പാതിരാത്രിയാണോടാ വീട്ടിൽ കയറി വരുന്നതെന്ന്. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. അതായത് ഈ പയ്യെന്ന് പറഞ്ഞാൽ 10-15 വയസ്സിൽ കഷ്ടപ്പെട്ടത് ഈ തള്ളക്കം മോക്കം വേണ്ടിയിട്ടല്ലേ. എന്നിട്ട് യാതൊരുവിധ ഉളുപ്പുമില്ലാതെ ഒരു ഏട്ടനോട് ചോദിക്കുന്ന ചോദ്യമാണ് ഇത്. അതായത് പാതിരാത്രിയാണോടാ? ഏട്ടനും ശരിയല്ല. ഏട്ടൻ പറയുന്നത് എന്താ, അനിയത്തിക്ക് 4 കാമുകന്മാരുണ്ട്, അവളുടെ പണി എന്ന് പറഞ്ഞാൽ ഓരോരുത്തന്മാരെ വിളിച്ചോണ്ടിരിക്കലാന്ന്, അവളെന്താ അത്രമാത്രം മോശമാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പം ഇങ്ങനെ കുടുംബം മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പിന്നെ വേറെ ആരുണ്ട് കേട്ടാ, ഇതൊക്കെ ഒരു ട്രെൻഡിങ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. കുടുംബത്തെ തെറി പറയുക, അതുപോലെ കുറച്ച് പൈസ ഉണ്ടാക്കുക, പിന്നീട് ഫോർച്യൂണർ വാങ്ങിക്കുക, ഇതൊക്കെ ഇപ്പോഴൊരു ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇനി അനിയത്തിക്കൊരു ചാനൽ തുടങ്ങാനുള്ള ഒരു പദ്ധതിയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇപ്പം അമ്മയും മക്കളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീരിയും പാമ്പും പോലെയാണ്. അപ്പം ഈ അമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മകൾക്ക് കുറച്ച് സ്വർണം ഞാൻ ഉണ്ടാക്കി വെച്ചു, പണം ഉണ്ടാക്കി വെച്ചു. അമ്മയോട് ഒരു ചോദ്യം ചോദിച്ചിട്ട് അപ്പം ഈ മകനൊന്നും വേണ്ടേ? അതായത് ഈ മകൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? ഈ അമ്മ പറയുന്നതെന്ന് വെച്ചാൽ മകള് മകളെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എല്ലാ മക്കളും ഒരുപോലെയല്ലേ? അത് ഈ അമ്മയ്ക്ക് ചിന്തയില്ല. ഈ അമ്മ ഇപ്പോഴും പറയുന്നത് എന്താ, മകള് മകള് മകളെന്ന് മാത്രമാണ്. ഈ പല വീട്ടിലുമില്ല സംഭവം ഇത്. മൂത്ത മക്കളുണ്ടെങ്കിൽ, മൂത്ത ആൺകുട്ടിയാണെങ്കിൽ അവനൊരു കറവ പശു എല്ലാ വീട്ടിലും. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് അവൻ്റെ ചുമതലയാണ് പിന്നീട് ഈ സഹോദരങ്ങളെയും അതുപോലെ സഹോദരിമാരെയും എല്ലാവരെയും സേഫാക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ പ്രസവം വരെ നോക്കുക.
ഇതെന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും എന്തോ ഒരു ചുമതലയുള്ള പോലെയാണ്. അവസാനം ഇവനൊന്നും ഉണ്ടാവില്ല. ഇവൻ ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരും ഇവനോട് ചോദിക്കും, നീ എന്താണോ ഇവിടെ ചെയ്തത്? കുറേ നാളായല്ലോ ഗൾഫിൽ പോയി കിടക്കുന്നു, കുറേ നാളായല്ലോ ഇവിടെ ജോലി ചെയ്യുന്നു, നീ എന്ത് മണ്ണായിട്ട് ഉണ്ടാക്കിനി? അത് പറയാറുണ്ട്. ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നും കാണുന്നില്ലല്ലോ. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇവൻ്റെത് മൊത്തം പറ്റിയിട്ടുണ്ടാകും. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഞാനിത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാമിലീൻ്റെ കാര്യം മാത്രമല്ല, പല കുടുംബങ്ങളിലും ഇത് അനുഭവിക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. ഒരുപാട് പേര് ഇതിൻ്റെ പേരിലെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സഹോദരങ്ങളൊന്നും പിന്നീട് തിരിഞ്ഞു നോക്കത്തില്ല. എനിക്ക് തന്നെ അറിയുന്ന ഒരാളുണ്ട്. അയാളെന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടിട്ട് സഹോദരന്മാരെയും സഹോദരിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നിലയിലെത്തിച്ചു. എല്ലാവർക്കും ഗവൺമെൻറ് ജോലി വരെയുണ്ട്. പക്ഷെ എന്ത് പറയാനാണ്, ഇയാൾക്ക് ഇപ്പോഴൊരു വീട് വരിയില്ല എന്നുള്ളതാണ്. കാരണം അതിനുള്ള സാഹചര്യം ഇയാൾക്ക് ഉണ്ടായിരുന്നു, പക്ഷെ അന്ന് ഉണ്ടാക്കിയില്ല. അന്ന് ഇയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ സഹോദരിമാർക്ക് വേണ്ടിയിട്ടും എല്ലാ കാര്യങ്ങളും അങ്ങ് കൊടുത്തു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അയാളിങ്ങനെ ഈ വീഡിയോ കാണുന്നതിനെ പല ആൾക്കാരും ഇതുപോലെ അനുഭവിക്കുന്നുണ്ടാകും. ഈ വീഡിയോ കാണുന്ന എത്ര പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതായത് നിങ്ങളൊരു കറവ പശുവായി മാറിയിട്ടില്ലേ നിങ്ങളുടെ വീട്ടിൽ? കൊടുത്താലും കൊടുത്താലും പിന്നെയും പിന്നെയും പറയും വേണം വേണം എന്ന് മാത്രമേ പറയുള്ളൂ, ഒരിക്കലും അവർ വേണ്ടാന്ന് പറയില്ല. അപ്പോൾ ഈ പയ്യൻ്റെ കല്യാണമൊക്കെ ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഈ കല്യാണം കഴിഞ്ഞപ്പോഴേ പയ്യനും ഭാര്യയും ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം സഹോദരീനെ എവിടെയും കൊണ്ടുപോകുന്നില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും സഹോദരീനെയാണ് കൊണ്ടുപോക്ക്. അതുപോലെ അമ്മയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിൽ സീറ്റ് കൊടുക്കും. അപ്പം അമ്മയ്ക്ക് മുന്നിൽ സീറ്റില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അമ്മക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കലിയാണ്. അതായത് അമ്മമാരുടെ ശത്രുക്കൾ മക്കളാകുന്നത് എപ്പോഴാണ്? എത്രത്തോളം സ്നേഹിച്ചാലും ശരി, അവസാനം കല്യാണം കഴിച്ചാൽ പിന്നെ അവിടെ തീർന്നു അമ്മയും മകനും തമ്മിലുള്ള ബന്ധം. എന്താണെന്ന് വെച്ചാൽ പിന്നെ അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ശത്രുക്കളാണ്. എല്ലാവർക്കും വേണ്ടത് പെൺമക്കളെ മാത്രമാണ്. പെൺമക്കള് പെൺമക്കള് പെൺമക്കള്, ആൺമക്കളെ ആർക്കും വേണ്ട. എല്ലാവരുടെ കാര്യമല്ല പറയുന്നത് കേട്ടോ. ചില ആൾക്കാരൊക്കെ ഉണ്ട്, ചില ആൾക്കാരൊക്കെ ഈ മക്കളോട് തുല്യത എല്ലാ സ്നേഹവും കാണിക്കുന്നവരുണ്ട്. പക്ഷേ കൂടുതൽ ആൾക്കാരെന്ന് പറഞ്ഞാൽ എന്തൊക്കെ പെൺമക്കൾക്ക് കൊടുക്കാം, എന്തൊക്കെ ഇവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചു കൊടുക്കാം എന്ന് ശ്രമിക്കുന്നവരാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വന്നു കയറിയ പെണ്ണിനോട് ഇനി ഇവൻ എങ്ങാനും ഒന്നും കൊടുത്തില്ലെങ്കിൽ അപ്പോൾ തന്നെ പറയുന്നത് എന്തായിരിക്കും എന്നറിയാം. അതായത് ഇതാ ഓള് വന്നതിൻ്റെ ഇപ്പം അന്ന് പിന്നെ ഒന്നും കിട്ടാതെ കേട്ടാ, അവൾ വന്നു ഒരു ഉറുപ്പ്യ നമ്മളെ വീട്ടിലേക്ക് ഇപ്പം തരാറില്ല. അത് മാത്രമല്ല എല്ലാം അവളും അവളെ വീട്ടുകാരുമാണ് തിന്നുന്നത്. എൻ്റെ മോൻ്റെ പൈസ തേച്ചും തിന്നത് അവളും അവളെ വീട്ടുകാരുമാണ്. ഇതാണ് പലരുടെയും ചിന്ത. ഈ വീട്ടിൽ നടന്നത് ഇത് തന്നെയാണ്. അതായത് ഇവൻ കല്യാണം കഴിച്ച് ഇവൻ ഇങ്ങനെ പോകുന്നതും കറങ്ങുന്നതും ഭാര്യേനെയും കൂട്ടി പോകുന്നതും അമ്മയ്ക്കും സഹോദരിക്കും അങ്ങ് പിടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നീ ഒരു പെൺകോന്തനാണ്, നീ അവൾ പറയുന്ന പോലെ കേൾക്കുന്നവനാണ് എന്നുള്ള പേര് വന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാലം ചെയ്ത നന്മകൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യത്തോണ്ട് അങ്ങ് ഇല്ലാതായി. അതുപോലെ സഹോദരിയാണെങ്കിൽ ഇപ്പോൾ എവിടെയും കൊണ്ടുപോകുന്നില്ല. ആ ഒരു ശത്രുതയും അമ്മയ്ക്ക് വന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ മകനുള്ളതൊക്കെ എൻ്റെ മകൾക്ക് കൊടുക്കുമായിരുന്നു, ഇപ്പോഴൊന്നും കൊടുക്കുന്നില്ല, അവൾ കാരണമാണ് എന്നുള്ളൊരു പേര് വന്നു. ഇതാണ് ഈ prashneshkumar വീട്ടിലെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് പരസ്പരം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കുക, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അസൂയയോട് കൂടിയിട്ട് പെരുമാറുക. അതെന്തുകൊണ്ടാണ് വന്നത് അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ചെറുപ്പം മുതൽ തന്നെ ഇവർ തമ്മിൽ ഒരു എന്താ പറയണ്ടേ, എൻ്റെ മകള് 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 ഇത് മാത്രമേ ഈ തള്ളക്കുള്ള വിചാരം. അതായത് മകൻ എന്നുള്ള വിചാരമില്ല. മകൻ ഇങ്ങനെ പണിയെടുത്ത് കൊണ്ടുവരാനുള്ള ഒരു യന്ത്രം മാത്രം, ഒരു പിന്നെ എന്താ പറയുക, ജോലി ചെയ്യുക, വീട്ടിലെന്തും കൊണ്ടുവരിക, അങ്ങനെയുള്ളൊരു യന്ത്രം മാത്രമായിട്ടാണ് ഈ മകനെ അവർ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ വീട്ടിൽ ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും തുല്യരാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വേറെന്തോ ഒരു സംഭവം, അതുപോലെ പെൺമക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെന്തോ സംഭവം. നിങ്ങൾ ആദ്യം ഒരു കാര്യം ആലോചിക്കേണ്ടത്, നിങ്ങളുടെ മകൻ്റെ ഭാര്യയായിട്ടൊരു പെണ്ണ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകളും ഇതുപോലെ മറ്റൊരു വീട്ടിൽ പോകേണ്ടതാണ്. ആ വീട്ടിൽ ചെന്നിട്ട് ഈ മകൾ വേറെ ഈ തരത്തിലാണ് കാണിക്കുന്നതെങ്കിലോ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളെ വീട്ടിലെ അന്തരീക്ഷം എങ്ങനെയായിരിക്കും, ആ ഒരു അന്തരീക്ഷം വേണം നമ്മൾ മകളേക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. അതായത് നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നീ ഇങ്ങനെ ചെയ്യണം. പക്ഷേ എല്ലാ സ്ഥലത്തും വന്ന് ഇതൊരു നേർച്ച പോലെയാണ്. ഉള്ള കാര്യം ഞാൻ പറയാലോ, മലയാളികൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഇമ്മാതിരി തെണ്ടിത്തരം, വേറെ ഒരാൾക്കുമില്ല. എന്നാ അറിയാം, ഈ മലയാളികൾ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം അങ്ങ് ധരിച്ചു വെച്ചിരിക്കുകയാണ്. അതായത് ഓരോ സ്ത്രീയും വീട്ടിലേക്ക് കയറി പോകുന്നത് തന്നെ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കണം എന്ന് കരുതിയിട്ട് തന്നെയാണ്. ഇതെന്തോ ഒരു നേർച്ച പോലെയാണ്. ഇനി ഒരു പ്രശ്നമില്ലെങ്കിലും ചില പെണ്ണുങ്ങൾ ചോദിക്കും, എന്നാടോ നിൻ്റെ അമ്മായിയമ്മയായിട്ട് ഒരു പ്രശ്നമില്ല എനിക്ക്, ഇല്ലടി ഭയങ്കര സുഖമാണ്, അമ്മായിയമ്മക്ക് ഭയങ്കര സ്നേഹമെന്ന് പറയും. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഇവർ പ്രശ്നം ഉണ്ടാക്കിക്കുവായിരുന്നു. അതാണ്, കുറച്ച് കഴിഞ്ഞാൽ ഇവർ തന്നെ പറയും, നീ ഒന്ന് പ്രശ്നം ഉണ്ടാക്ക്, നീ ഇങ്ങനെ പോകരുത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മായി അമ്മയോട് പോരു പിടിക്കാനുള്ള ഒരു സംഭവമല്ല. ഇപ്പോഴെല്ലാവരും പറയുന്നത് അമ്മായി അമ്മ ഉണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ഇല്ല എന്നാണ്. എന്താണെന്ന് വെച്ചാൽ അവർക്കെല്ലാം എന്തോ ഒരു ഭയം പോലെയാണ് അമ്മായി അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ രണ്ടാളുണ്ടെങ്കിൽ ആണും പെണ്ണും ഉണ്ടെങ്കിൽ തന്നെ നമ്മളും ഒരു അമ്മായി അമ്മയും അമ്മായി അപ്പനും ആകേണ്ടവരാണ് എന്നുള്ളൊരു ചിന്ത നമുക്കില്ല. നമ്മളും വരുന്ന പെണ്ണിനെ കാണിച്ചു കൊടുക്കാടാ, ഞാനിവിടെ റെഡിയുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. prashneshkumarിൻ്റെ കാര്യത്തിൽ ഇനി ഞാൻ ഇടപെടൂല. കാരണം ഇത് മാത്രമേ ഉള്ളൂ, ഈ അമ്മയ്ക്കും മകനും തമ്മിലുള്ള ഒരു പ്രശ്നം, വേറെ ഒന്നുമില്ല ആ വീട്ടിൽ. നന്ദി, നമസ്കാരം. ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേ, നാലാൾ അറിയട്ടെ. Bye bye.